ഒറ്റ ദിവസം കൊണ്ട് പോയി വരുന്ന കുഞ്ഞു യാത്രകൾ ഏറെ മനോഹരവും ആസ്വാദ്യകരവുമായിരിക്കും. ജനുവരി 7-ന് ഞങ്ങൾ നടത്തിയ യാത്ര അത്തരത്തിലൊന്നായിരുന്നു. Kerala State Service Pensioners Union Paduvilayi യൂണിറ്റിന്റെ യാത്ര ഓർഗനൈസ് ചെയ്യാനുള്ള യോഗം എനിക്കാണുണ്ടായത്. ഉദ്ദേശിച്ചതുപോലെ തന്നെ രാവിലെ കൃത്യം 6:30-ക്ക് യാത്ര പുറപ്പെട്ടു. ഊർജസ്വലരായ 30ഓളം ചെറുപ്പക്കാർ, അതായിരുന്നു യാത്രയുടെ പ്രത്യേകത. യാത്രയിൽ കുറിക്കാനുള്ള വിഭവങ്ങൾ സഞ്ചിയിലും പാട്ടുകൾ മനസ്സിലും നിറച്ചായിരുന്നു ഞങ്ങൾ പുറപ്പെട്ടത്. Kerala State Service Pensioners Union Paduvilayi unit സംഘടിപ്പിച്ച ഏകദിന യാത്ര. രാവിലെ കൃത്യം 6:30-ക്ക് വാളാങ്കിച്ചാലിൽ നിന്നാണ് യാത്ര ആരംഭിച്ചത്. 28 യാത്രാംഗങ്ങളായിരുന്നു ഈ യാത്രയിൽ ഉണ്ടായിരുന്നത്. സമയക്രമം പാലിക്കുന്നതിൽ ടീമംഗങ്ങൾ കാണിച്ച നിഷ്ഠ ചരിത്രത്തിൽ രേഖപ്പെടുത്താവുന്നതാണ്.
മംഗളം നേരുന്നു ഞാൻ.
അലിഞ്ഞു
ജീവനിൽ പിരിഞ്ഞു പോയി എങ്കിലും എന്നും മംഗളം നേരുന്നു ഞാൻ.
അപ്പൊ ഞാൻ
ഞാൻ തന്നെയാ വന്നത്.
ഞാൻ നിന്നെ പ്രേമിക്കുന്നു മാൻകിടാവേ, മെയ്യിൽ പതി മനസ്സിൽ പതി.
കടലിന്റെ പോണോരേ കാണാ പോണോരേ പോയും നിറയെ പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും?
14-ാം രാവിലെ
പാലാഴിത്തിരയിലെ മത്സ്യകന്യകമാരുടെ
കൊണ്ടു ചുറ്റി ഇന്നെന്റെ മുറ്റത്തു പൊന്നോണ പൂവേ നീ.
നാട്ടിൻ പുറമൊരു യുവതി, അവളുടെ പ്രിയ സഖി എനിക്കെന്നും.
യദുകുലരതി ദേവനെ വിടെ രാധേ, യദുകുലരതി ദേവനെ വിടെ നീലപ്പീലി ടടടടടാ.
ആത്മവിപഞ്ചികാ തന്ത്രിയിൽ മീട്ടും സ്പന്ദന ഗാനമൊന്നു കേട്ടില്ലല്ലോ. ഉമ്മാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ ഞമ്മക്ക്.
ഞാനും കേട്ടതുണ്ടോ?
കയർ വിരിക്കും പെണ്ണാളല്ലേ, കൈ നിറയെ വളകളില്ലല്ലോ.
നീരുപ്പു കലർന്നൊരു മണലിൽ വേലിപ്പുടവ നനഞ്ഞു രാക്കിളി പൊന്മകളെ.
മാനസ പൊയ്കതൻ കടവിൽ നിന്റെ മണിവീണനാദം കേട്ടു ഞാൻ. മനസ്സിനുള്ളിലെ പൂജാമുറിയിൽ നിൻ
കനകാംബരങ്ങൾ വാടി കടത്തുവള്ളം യാത്രയായി, കരയിൽ നീ മാത്രമാ.
കാതരയാമൊരു പക്ഷിയൻ ജാലക വാതിലിൽ ചാരേ ചിലച്ച നേരം ഒരു മാത്ര വെറുതെ നിനച്ചുപോയി.
വെറുതെ हम भी नहीं माना हो तुम बेहद हसी ऐसे बुरे।
എന്നെഞ്ചിൽ ചാഞ്ഞിടുമാ തളിർലത നിന്നുലഞ്ഞു എൻ രാഗമുദ്ര ചൂടും.
ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമൂകമി വേദിയിൽ.
സ്വരരാഗ ഗംഗാ പ്രവാഹമേ, സ്വർഗീയ സായുജ്യ സാരമേ, നിൻ സ്നേഹഭിക്ഷക്കായി നീറി നിൽക്കും തുളസീദളമാണു ഞാൻ.
പുതിയ തെരുവിൽ നിന്ന് പ്രഭാത ഭക്ഷണം കഴിച്ച ഞങ്ങൾ നേരെ വന്നത് kasaragod ജില്ലയിലെ madhur ക്ഷേത്രത്തിലാണ്. യാത്ര ഒരു മൃതസഞ്ജീവിനി പോലെയാണ് ശരീരത്തിനും മനസ്സിനും. പുതു ലോകത്തിന്റെ ഒരു വാതായനമാണ് യാത്ര നമുക്ക് മുന്നിൽ തുറന്നിടുന്നത്. ഇതുവരേക്കും കണ്ടിട്ടില്ലാത്ത മുഖങ്ങൾ, സ്ഥലങ്ങൾ, ഭാഷകൾ, സംസ്കാരങ്ങൾ, ഭക്ഷണങ്ങൾ. സപ്തഭാഷ സംഗമ ഭൂമിയാണ് kasaragod. കേരളത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്തെ 14-ാമത്തെ ജില്ല. കേരളത്തെക്കാൾ ഏറെ കർണാടകത്തിന്റെ ഭാഷയും സംസ്കാരവും ഭക്ഷണ രീതികളുമൊക്കെ പിന്തുടരുന്ന മനുഷ്യർ. ക്ഷേത്രക്കെട്ടിന്റെയും ശ്രീകോവിലിന്റെയും നിർമ്മാണത്തിന് ഏറെ പ്രത്യേകതയുണ്ട്. മഹാദേവന്റെ തൃപ്പാദങ്ങൾ തഴുകിക്കൊണ്ട് തെളിനീരുമായി ശാന്തമായി ഒഴുകുന്ന മധുവാഹിനിപ്പുഴ. തൊട്ടടുത്തു തന്നെയായി ഒരു തീർത്ഥക്കുളവും. ഭീമാകാരനായ ഒരു നാഗലിംഗമരം ഈ തീർത്ഥക്കുളത്തിന് സമീപത്തായി കാണാം.
ഈ ക്ഷേത്രത്തിന്റെ പൂർണ്ണമായ പേര് madhur മദനന്ദേശ്വര സിദ്ധിവിനായക ക്ഷേത്രം അഥവാ madhur അനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രം എന്നാണ്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ശിവനാണെങ്കിലും തുല്യമായതോ ഒരല്പം കൂടുതലോ ഉള്ള പ്രാധാന്യം ഗണപതിക്കാണ്. സാധാരണയിൽ കവിഞ്ഞ വലിപ്പമാണ് ഇവിടുത്തെ ഗണപതി പ്രതിഷ്ഠയ്ക്കുള്ളത്. മറ്റ് ക്ഷേത്രങ്ങളിലെ പ്രതിഷ്ഠയ്ക്ക് തുമ്പിക്കൈ ഇടത്തോട്ട് ചെരിഞ്ഞാണ് കാണുക. ഇവിടെ അത് വലത്തോട്ട് ചെരിഞ്ഞാണ്. ഇത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. ശിവൻ കിഴക്കോട്ടാണ് ദർശനം നൽകുന്നത്, ഗണപതി തെക്ക് ഭാഗത്തേക്കും. മലബാറിൽ മാത്രമല്ല, തെക്കേ ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രശസ്തമായ മഹാക്ഷേത്രങ്ങളിലൊന്നാണിത്. സങ്കീർണമായ ഒട്ടേറെ കൊത്തുപണികളാൽ വേറിട്ട് നിൽക്കുന്നതാണ് ഈ ആരാധനാലയം. ആനയുടെ ആകൃതിയുമായി ഏറെ സാമ്യമുള്ളതാണ് ഈ ക്ഷേത്രക്കെട്ടിന്റെ നിർമ്മാണ രീതി. ഉദയാസ്തമന പൂജ, പച്ചയപ്പം, സഹസ്രപ്പം, മൂടപ്പ സേവ എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. ഉദയാസ്തമന പൂജ നടത്തിയാൽ പ്രസാദമായി ലഭിക്കുന്നത് അപ്പമാണ്. ഗണപതിയെ പൂർണ്ണമായും അപ്പവും തേനും മറ്റു പദാർത്ഥങ്ങളും കൊണ്ട് മൂടുന്ന തരത്തിലുള്ളതാണ് മൂടപ്പ സേവ. ഇത് വളരെയധികം ചെലവായതിനാൽ വളരെ അപൂർവമായി മാത്രമേ നടക്കാറുള്ളൂ. 3 നിലകളിലായിട്ടാണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ വലിയ തോതിലുള്ള പുനരുദ്ധാരണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ഇവിടുത്തെ പ്രധാന ഉത്സവങ്ങൾ വിനായക ചതുർത്ഥി, മഹാചതുർത്ഥി, നവരാത്രി, ധനുപൂജ, ദീപാവലി, ഷഷ്ഠി, ശിവരാത്രി, പിന്നെ വാർഷികാഘോഷവും. തിങ്കളാഴ്ചയും പ്രദോഷ ദിവസങ്ങളും വിശേഷപ്പെട്ടതാണ്. പ്രധാന ശ്രീകോവിലിന് ചുറ്റുമായി കാശി വിശ്വനാഥൻ, ശാസ്താവ്, ദുർഗ, സുബ്രഹ്മണ്യൻ എന്നീ ശ്രീകോവിലുകളും ഉണ്ട്. ഇതിനടുത്തായിട്ട് തന്നെ ഒരു ഭക്ഷണപ്പുരയും കാണാം. kasaragod പട്ടണത്തിൽ നിന്ന് 8 കിലോമീറ്ററിനടുത്ത് ദൂരത്തിലാണ് madhur സിദ്ധിവിനായക ക്ഷേത്രം. മരത്തിൽ നിർമ്മിച്ച ധാരാളം ganesha വിഗ്രഹങ്ങൾ കൊണ്ട് പൊതിഞ്ഞ ശ്രീകോവിലിന്റെ കാഴ്ച ഞങ്ങളെ അത്ഭുത പരതന്ത്രരാക്കി. ഉന്മാദത്തോളം തീവ്രമായ ഒരു അനുഭൂതിയാണ് ഭക്തിയും വിശ്വാസവുമൊക്കെ. മനസ്സ് ശുദ്ധീകരിച്ചെടുക്കാൻ സാധിക്കുമെങ്കിൽ ഭക്തിയും വിശ്വാസവും ഒക്കെ നല്ലതു തന്നെ. ഇവിടെ വരെയുള്ള യാത്രയും പിന്നെ ഈ ക്ഷേത്ര ദർശനവും എല്ലാവരുടെയും മനം നിറച്ചതായി തോന്നി. ഇന്നത്തെ ഞങ്ങളുടെ അടുത്ത യാത്ര അനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. ഈ വീഡിയോ അടുത്ത എപ്പിസോഡിൽ കാണിക്കാം. ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായും അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുമായിരിക്കും. Good bye.